ഇപ്പം നല്ല മഴക്കാലമാണ്. നമ്മുടെ ചെടികൾ ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കുക. അപ്പോൾ ആ ചട്ടിയുടെയൊക്കെ അടിയിൽ ആ ഹോള് നമ്മളൊന്ന് പരിശോധിക്കുക. കാര്യം വെള്ളം വാർന്ന് പോകുന്നുണ്ടോ, അതിനടിയിൽ ഏതെങ്കിലും മണ്ണിരയൊക്കെ കയറിയിട്ട് പിന്നെ ഹോൾ അടഞ്ഞു പോയോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ചീയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുഴുവൻ മഴക്കാലമാണ് കുറച്ച് നാളത്തേക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ അടീനിയം ഇനി കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ അടീനിയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ കാഡക്സ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കരുത്. ഇത് നമ്മൾ പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കുമ്പം തന്നെ മണലിൻ്റെ അംശം കൂട്ടിയിട്ടാൽ വെള്ളം വാർന്നു പോകും. എന്നാലും ഇടയ്ക്ക് തറയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ ഇതിൻ്റെ അടിയിൽ എന്താ പറയുന്നത്, മണ്ണിര കയറിയിട്ട് ഇതിൻ്റെ അടിയിൽ ഈ ഹോളങ്ങ് അടഞ്ഞു പോകും. അടഞ്ഞാൽ ഇതിനകത്ത് വെള്ളം കെട്ടിയിരിക്കും, നമ്മളറിയത്തില്ല. അപ്പോൾ അങ്ങനെ വന്നാൽ ഇതിൻ്റെ കാഡക്സ് അങ്ങ് ചീഞ്ഞു പോകും. നമ്മൾ ഇത്രയും പാടുപെട്ട് ഇത്രയും വിലയുള്ള ചെടിയെല്ലാം വെച്ചിട്ട് കാഡക്സ് പോയാൽ പോയില്ലേ. അതുകൊണ്ട് ഈ അടീനിയം വളർത്തുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക. നല്ല മഴക്കാലത്ത് ഒരു കാരണവശാലും ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. പിന്നെ ഞാനിപ്പം കുറച്ച് ബഡ് ചെയ്തിരുന്നു, ഒരു 100 എണ്ണം ബഡ് ചെയ്തു. ഭാഗ്യം അത് ഞാൻ മഴ നനയാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. 100 എണ്ണം ബഡ് ചെയ്തിട്ട് ഒരെണ്ണം ചീഞ്ഞു പോയി, ബാക്കി 99 എണ്ണം പിടിച്ചു. അപ്പോൾ അതിവിടെ ഉണ്ട്, അത് മുളച്ചു തുടങ്ങി. ഞാനൊരു 100 എണ്ണം ബഡ് ചെയ്തിരുന്നു. 100 എണ്ണം ബഡ് ചെയ്തതിൽ ഒരെണ്ണം ചീഞ്ഞു പോയി, ബാക്കി 99 എണ്ണം എനിക്ക് പിടിച്ചു. അപ്പോൾ ഈ ഈർപ്പം വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കവറങ്ങ് ഇളക്കി. മുളച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ കവറങ്ങ് മാറ്റി, അല്ലെങ്കിൽ ചിലപ്പം പിന്നെ ചീയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കോട്ടിങ് അങ്ങ് മാറ്റി. കുറേ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ അത് നനയാതെ വച്ചിരിക്കുകയാണ്. ബാക്കി ഇവിടെയുണ്ട്. ഇതെല്ലാമൊക്കെ മുളച്ചു തുടങ്ങിയതാണ്, എല്ലാം മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം വെള്ളം കെട്ടി നിന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്ത് മാറ്റി വെച്ചത്. പിന്നെ ഇവരുടെ ഒരു പ്രശ്നമുണ്ട്, രണ്ടും കൂടെ വന്നിട്ട് അവർ ചെടി നിൽക്കുന്നൊന്നും നോക്കത്തില്ല, രണ്ടും കൂടെ ഒന്ന് മറിയും. അപ്പം അതെല്ലാം എൻ്റെ ബഡെല്ലാം ഒടിഞ്ഞ് നാശമാകും. അതുകൊണ്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചെറിയ ബോഗൻവില്ല അതുപോലുള്ള കമ്പ് നട്ട് കിളിർപ്പിക്കുന്ന ചെടികളുണ്ട്. അതിൻ്റെ എല്ലാം കമ്പ് നടാൻ പറ്റിയ ഒരു സമയമാണിത്. ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഒരു 90% വേര് പിടിക്കും. അപ്പം ഞാൻ കുറേ നട്ടിട്ടുണ്ട് എല്ലാമൊക്കെ. എനിക്ക് പണിയുണ്ടാക്കി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കവറിനകത്ത് നടും, ഇവർ കവറോടെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പം പൂക്കളൊന്നും കാണത്തില്ല. പൂക്കളുടെയൊക്കെ സീസൺ ഇനി ആഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആയതിന് ശേഷമേ പൂത്ത് തുടങ്ങും. അപ്പോൾ കുറേ ഉണ്ട് എനിക്ക് കുറേ പിന്നെ വ്യത്യസ്തമായ 10-15 കളറിലുള്ള കടലാസ് ചെടിയുണ്ട് ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ഇതിൻ്റെ അവിടെ ഹോളെല്ലാം ഞാൻ ശരിക്കും ശ്രദ്ധിച്ച് കണ്ടോ, വെള്ളം വാർന്നു പോകാത്ത വിധത്തിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, അതേ ഇരിക്കട്ടെ. ഇവിടെ ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ലേക്ക് ഇഞ്ഞു വന്നേ. ദേ ഇവിടെ അങ്ങ് കെട്ടിയിട്, കെട്ടിയിട് അവളെ, ഇവളെ പിടിച്ച് കെട്ടിയിട്, ഇവളെ കെട്ടിയിടണം, കെട്ടിയിടണം, അവളെ കെട്ടിയിട്ടേ പറ്റൂ. ആഹാ, നിന്നെ ഇപ്പം വാ, ആ കയറെടുത്തോണ്ടോ, നിന്നെ ഇപ്പം കെട്ടിയിടുന്നേ. ആ എടുത്തോണ്ടോ, എടുത്തോണ്ടോ, കയറെടുത്തോണ്ടോ. അവിടെ ലിയോ ലേക്ക് കഞ്ഞി പിടിച്ചോണ്ടോ, ഇഞ്ഞു വാ, കെട്ടിയിടണോടി, ഇഞ്ഞു വന്നാണ് മക്കളിഞ്ഞു വന്നേ. ലേക്ക കുരുത്തം കേടും കൊണ്ട് ഇഞ്ഞു വാ, ഇഞ്ഞു വന്നാണ്, ഇഞ്ഞു വന്നേ, ചോദിക്കട്ടെ. അവന് തന്നെ ഒരു പ്രശ്നമില്ല, കുരുത്തക്കേടാ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ദാ വരുന്നു, വരുന്നു, വരുന്നു. വാ. അല്ല, ഞങ്ങളുടെ കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുക. കവിഞ്ഞ അതിനകത്ത് ഞാൻ അസോള ഇട്ടിരുന്നു, അസോള എല്ലാം ഞാൻ പോരുന്നത്. അത് മാത്രമല്ല ഇതിനകത്ത് നിറയെ കണ്ട ഇത് കണ്ടോ, ഈ പിന്നെ തവളക്കുഞ്ഞുങ്ങൾ, വാൽമാക്രികൾ. അപ്പോൾ ഇതിനെല്ലാ പ്രാവശ്യവും ഇതുപോലെ വന്നിട്ട് വാൽമാക്രികൾ വന്ന് മുട്ടയിടും, ആവശ്യം പോലെ കുഞ്ഞുങ്ങളാവും. അതിൽ കുറേയൊക്കെ വലുതാവും, കുറേയൊക്കെ അങ്ങ് പോവും. ഇത് പിന്നെ എന്താ ചൊറുത്തവള എന്ന് പറയും, മാക്കാച്ചി എന്ന് പറയും, അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരിനം തവളയാണിത്. അപ്പോൾ ഈ ചൊറുത്തവള എന്ന് പറഞ്ഞിട്ട് നമ്മളവരെ അങ്ങ് ആക്ഷേപിച്ച് കളയരുത്. നമുക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു ജീവിയാണ് ഈ ചൊറുത്തവളകൾ. കാര്യം നമ്മുടെ പ്രദേശത്തൊക്കെയുള്ള ചെറിയ മിന്ത്, കൊതുക്, ഇങ്ങനെയുള്ള ചെറിയ ജീവികളൊക്കെ തിന്നാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഇവരെ വളർത്തുന്നത് തന്നെ നല്ലതാണ്.
അപ്പം ഒരു കാരണവശാലും ഈ നമ്മുടെ ചെറിയ കുളങ്ങളിലോ ഒക്കെയുള്ള ഈ പിന്നെ വാൽമാക്രിയെ അവർ വന്ന് മുട്ടയിട്ടാൽ അവരെ പിന്നെ നശിപ്പിച്ച് കളയരുത്. അവർ അതിനകത്ത് വല്ലതൊക്കെ തിന്ന് വളർന്ന് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കട്ടെ. ഇത് പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്, നേരത്തെ എനിക്ക് ഇവിടെ ആട് വളർത്തലുണ്ടായിരുന്ന സമയത്ത് ആട്ടിൻകൂട്ടിൽ ധാരാളമായിട്ട് ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരുടെ മൂത്രവും അഴുക്കുമൊക്കെ വീണിട്ട് ഈച്ചയും കൊതുകും ഒക്കെ അങ്ങ് ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഇതുപോലുള്ള സമയത്ത് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഈ മാക്കാച്ചിയെ കണ്ട ഉടനെ എങ്ങനെങ്കിലും അതിനെ പിന്നെ ഒരു ബക്കറ്റിനകത്താക്കി ഈ ആട്ടിൻകൂട്ടിൽ കൊണ്ടാക്കും. അപ്പോൾ ആ തട്ടിൻ്റെ കീഴിൽ അവരങ്ങ് താമസിക്കും. താമസിച്ച് എല്ലാവർക്കും എന്താ പറയുന്നത്, എല്ലാം പിന്നെ കുട്ടിത്തേവാങ്ക് പോലെ ഭയങ്കരന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആട്ടിൻകൂട് ഒഴിവാക്കിയപ്പോഴേക്കും അവർ അങ്ങ് പുറത്ത് പോയി. അപ്പോൾ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. മീനിന് തീറ്റിയിട്ട് കൊടുത്താൽ അത് അവരും കൂടെ വന്നിട്ട് കുറേശ്ശെ തിന്നും. അതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എല്ലാവരും കൂടെ വന്നിട്ട് അവിടെ അവർ വന്നിട്ട് നിന്നുകൊണ്ട് പോകും കുറേ.
നിനക്ക് വേണോടി ലൈക്ക് നോക്കുന്നൊക്കെ.
ആ വാൽമാക്രിയോ, വാൽമാക്രി വേണോ എനക്ക്? വേണ്ട, വാൽമാക്രി, വാൽമാക്രി മീൻ. ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, അവർ തിന്നുകൊണ്ട് പോട്ടെ, അവരെ ഉപദ്രവിക്കില്ലേ. വരുന്ന കടയിൽ പോകാൻ വരുന്ന, വരുന്ന വരുന്ന കടയിൽ പോകാൻ വരുന്ന, ഡേ കടയിൽ പോകാൻ വരുന്നുണ്ടാ നീ? ആ അതെ, ഒരാള് കടയിൽ പോകാൻ വരുന്നോന്ന് ചോദിച്ചാ അതിനിടയ്ക്ക് കയറി. ആ ഓക്കെ.